ഇനി പറയുവാൻ പോകുന്ന കാര്യങ്ങൾ പരിപൂർണമായും മാംസാഹാരങ്ങൾ ഒഴിവാക്കിയ ഭക്തർ, സസ്യാഹാര ഭോജികളായിട്ടുള്ള ഭക്തജനങ്ങൾ കേൾക്കേണ്ടതില്ല. വേണേച്ചാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 118. നിരന്തരമായി നമ്മെ വേട്ടയാടുന്ന ചില ദുഷിച്ച ചിന്തകളെ വേരോടെ ആട്ടിപ്പായിക്കുക. ഹരേ കൃഷ്ണ. നമസ്കാരം. കഴിഞ്ഞ ദിവസം ഭക്തർ മാംസാഹാരങ്ങൾ കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്യുകയുണ്ടായി. ആ ഒരു വീഡിയോ സമ്പൂർണമെന്ന് കരുതിയെങ്കിലും ഒട്ടേറെ സംശയങ്ങളാണ് ആ വീഡിയോയ്ക്ക് താഴെ കമന്റിൽ കാണുവാനായിട്ട് ഇടയായത്. മാംസാഹാരങ്ങൾ കഴിക്കുന്ന ഭക്തജനങ്ങളും കഴിക്കാത്ത ഭക്തജനങ്ങളും ഒട്ടേറെ സംശയങ്ങൾ ഭക്ഷണശീലവുമായി ബന്ധപ്പെട്ട് ചോദിച്ചു. അതിനെല്ലാമുള്ളൊരു ഉത്തരം എന്ന രീതിയിലാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എപ്രകാരം ഒരു ഭക്ഷണശീലത്തെ നമുക്ക് ഒഴിവാക്കാം, എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഭക്തർ ഭക്ഷണത്തെ ഭോജിക്കേണ്ടത്, എന്താ പറയാ, എല്ലാവർക്കും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും കേട്ടോ ഇത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ ഇപ്പോൾ തന്നെ വേറെ ഒന്നും ചിന്തിക്കാതെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണനയിൽ വെക്കുക കേട്ടോ. എന്നിരുന്നാൽ മാത്രമേ മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? നമ്മുടെ ഒരു ദിവസം അതെങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിന് ഏറെ പങ്കുണ്ട്. ദേഷ്യം, സങ്കടം, സമാധാനം, സന്തോഷം എന്നിവയെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നത് നാം ദിനം തോറും കഴിക്കുന്ന ഭക്ഷണശീലത്തെ അടിസ്ഥാനമാക്കിയാണ്. ഇതൊരു നഗ്നമായ സത്യമാണ് കേട്ടോ. ഉദാഹരണമായി പറയുകയാണ് എങ്കിൽ എല്ലാവർക്കും ഇപ്പോൾ എല്ലാ ഭക്ഷണവും പറ്റണമെന്നില്ല. നമ്മുടെ ശരീരത്തിന് നേർവിപരീതമായ ഭക്ഷണം കഴിച്ച് അന്നത്തെ ദിവസം ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു അവസ്ഥ അതൊന്ന് ആലോചിച്ച് നോക്കൂ. വയറുവേദനയും മറ്റുമായിട്ട് കിടന്നവർക്കറിയാം അന്നത്തെ ദിവസം എത്രമാത്രം മോശമായിരുന്നു എന്ന്. ഇങ്ങനെയുള്ള അവസ്ഥകളെ നേരിട്ട് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞ ദേഷ്യം, സന്തോഷം, സമാധാനം എന്നിവയെല്ലാം ആന്തരികമായി സംഭവിക്കുന്നവയാണ്. അത് നേരിട്ട് നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മനസ്സിലാക്കുവാനായി സാധിക്കുകയില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷം മാത്രമേ അവ തിരിച്ചറിയുവാനായി സാധിക്കുകയുള്ളൂ. ശരിയാണല്ലോ, എൻ്റെ ഭക്ഷണശീലം മാറിയപ്പോൾ എൻ്റെ ശരീരഘടന മാറി, സ്വഭാവം മാറി, എൻ്റെ ചിന്തകൾ വരെ മാറി. ഒന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഇവയെല്ലാം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. ഈ വീഡിയോ കാണുന്ന ഭക്തജനങ്ങൾ മാംസാഹാരത്തിന്റെ കാര്യവും സസ്യാഹാരത്തിന്റെ കാര്യവും എല്ലാം മാറ്റിവെച്ചുകൊള്ളുക. പൊതുവായിട്ട് പറയുകയാണ് എങ്കിൽ എപ്രകാരമാണ് ഭക്ഷണം കഴിക്കേണ്ടത്, അവ എത്ര നേരമാണ് കഴിക്കേണ്ടത്? ഭഗവാന്റെ നാമത്തിൽ പറയുകയാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ആമാശയത്തിന്റെ പാതി മാത്രം നിറയ്ക്കുവാൻ ഭക്തർ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ദിനവും ധ്യാനം ചെയ്യുന്നവരാണോ പ്രാർത്ഥിക്കുന്നവരാണോ എങ്കിൽ നിങ്ങൾ ആമാശയത്തിന്റെ പാതി മാത്രം നിറയ്ക്കുക. എന്നിരുന്നാൽ മാത്രമേ ധ്യാനവേളകളിലും പ്രാർത്ഥനാ വേളകളിലും മുഴുവനായും ആ ഒരു കർമ്മത്തിൽ ശ്രദ്ധ ചെലുത്തുവാനായി സാധിക്കുകയുള്ളൂ. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രാർത്ഥിക്കുന്നതിന് തൊട്ടു മുമ്പും ധ്യാനം ചെയ്യുന്നതിന് തൊട്ടു മുമ്പും ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നതാണ്. ഒരു അരമണിക്കൂറിന് ശേഷമോ ഒരു മണിക്കൂറിന് ശേഷമോ മാത്രമേ ആ കർമ്മത്തിൽ ഭക്തർ മുഴുകുവാനായി പാടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. 100% ഉറപ്പ് നൽകുന്നു, ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു കർമ്മത്തിൽ പ്രാർത്ഥനയിൽ മുഴുവനായും ശ്രദ്ധ ചെലുത്തുവാനായി സാധിക്കുകയില്ല. നമ്മുടെ ആമാശയം ഭക്ഷണം കഴിച്ചതിന് ശേഷം ദഹന പ്രക്രിയയിലേക്ക് കടക്കുന്ന സമയമാണിത്. ഈ വേളയിൽ പ്രാർത്ഥന, ധ്യാനം മുതലായ പ്രവൃത്തികൾ കർമ്മം ചെയ്യാതിരിക്കുന്നതാകും ഏറ്റവും ഉത്തമം. ആദ്യം പറഞ്ഞതുപോലെ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെയുള്ള സമയത്തിനായി കാത്തിരിക്കുക. ഇനി അടുത്തതായിട്ട് പറയുവാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. ഇനി പറയുവാൻ പോകുന്ന കാര്യങ്ങൾ പരിപൂർണമായും മാംസാഹാരങ്ങൾ ഒഴിവാക്കിയ ഭക്തർ, സസ്യാഹാര ഭോജികളായിട്ടുള്ള ഭക്തജനങ്ങൾ കേൾക്കേണ്ടതില്ല. വേണേച്ചാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. കാരണം നിങ്ങൾ ഇവയിൽ നിന്നെല്ലാം മോചിതരായിട്ടുള്ളവരാണ്. എത്ര ശ്രമിച്ചിട്ടും മാംസാഹാരങ്ങൾ ഒഴിവാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഞാൻ പരമാവധി അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അപ്രകാരം തയ്യാറെടുക്കുന്ന ഭക്തജനങ്ങളോടായിട്ടാണ് കേട്ടോ ഇനി പറയുവാനുള്ളത്, എങ്ങനെ മാംസാഹാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും എളുപ്പത്തിൽ ഒഴിവാക്കാം. <laughs> എളുപ്പമൊന്നുമല്ല, ഒന്ന് ശ്രമിച്ചു നോക്കുക. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് സസ്യാഹാര ഭോജികളായിട്ടുള്ള ഭക്തജനങ്ങളെ കൂട്ടുകാരാക്കുക എന്നതാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരുമായി കൂടുതൽ അടുക്കുവാനായിട്ട് ശ്രമിക്കുക. അവരുടെ ഭക്ഷണശീലങ്ങൾ, ദിനചര്യകൾ എന്നിവയെല്ലാം നമ്മുടെ ജീവിതത്തിലേക്കും പകർത്തുവാനായി തീർത്തും ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒരിക്കലും മാംസാഹാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യരുത്. അവർ നിങ്ങളെ ഓടിക്കും, അത് ഉറപ്പാണ്. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, അവർക്കൊരിക്കലും അത് ഇഷ്ടപ്പെടില്ല. നല്ല മനസ്സുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള സഹായം അവര് ചെയ്യുവാൻ തയ്യാറായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തി മൂലം നിങ്ങളിൽ നിന്നും അവര് അകലുവാൻ ശ്രമിക്കും. ആയതിനാൽ അത്തരം ചർച്ചകളിലേക്ക് ഒരിക്കലും പോകരുത്. ഇനി രണ്ടാമതായിട്ട് പറയുവാനുള്ളത് മാംസാഹാര ഭോജികളായിട്ടുള്ള വ്യക്തികളുമായുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക എന്നതാണ്. ഇത് ഇത്തിരി പാടുള്ള കാര്യമായിരിക്കും കേട്ടോ. കാരണം നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, മക്കളൊക്കെ മാംസാഹാരങ്ങൾ കഴിക്കുന്നവരാണ് എങ്കിൽ അവരൊരിക്കലും നമുക്ക് ഒഴിവാക്കുവാനായിട്ട് സാധിക്കില്ലല്ലോ. ചിലപ്പോൾ ഭക്ഷണം വരെ അവർക്ക് പാകം ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള അവസ്ഥകളിൽ അവ ഭക്ഷിക്കുന്നത് കുറയ്ക്കുക, അല്ലെങ്കിൽ പരിപൂർണമായും നിർത്തുക. അത്രമാത്രമേ നമുക്ക് നമ്മുടെ ഈ ജീവിത സാഹചര്യത്തിലൂടെ ഈ ജന്മത്തിൽ ഈ കൂട്ടർക്ക് ചെയ്യുവാനായി സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഭർത്താവിനെയോ ഭാര്യയെയോ മക്കളെയോ വെറുപ്പിക്കേണ്ടതായിട്ട് വരും. അതിലേക്കൊന്നും കടക്കേണ്ടതില്ല. ഭഗവാൻ അറിയാലോ നിലവിലെ ജീവിത സാഹചര്യം എപ്രകാരമാണെന്ന്. ചില കുടുംബങ്ങളിലൊക്കെയാണ് എങ്കിൽ തൻ്റെ പ്രിയതമന്റെ അല്ലെങ്കിൽ പ്രിയതമയുടെ അവസ്ഥ മനസ്സിലാക്കി സ്വയം പാചകം ചെയ്ത് കഴിക്കുന്നവരുണ്ട്. പക്ഷേ എല്ലാവർക്കും അത്തരത്തിലുള്ള ഭാഗ്യം ലഭിക്കണമെന്നില്ല. ആയതുകൊണ്ട് അവ ഭക്ഷിക്കുന്നത് ഒഴിവാക്കുക. അതിനുള്ള ഏറ്റവും നല്ല മാർഗം ഞാൻ ആദ്യം പറഞ്ഞതാണ്. എന്താ അത്? സസ്യാഹാരം കഴിക്കുന്നവരോട് ഉപദേശം തേടുക. പിന്നെയുള്ളത് കൂട്ടുകെട്ടാട്ടോ. നിരന്തരം മാംസാഹാരവുമായി ബന്ധപ്പെട്ട ഭക്ഷണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാകാം. അവരിൽ നിന്നും അകന്നു നിൽക്കുവാനായി ഭക്തർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്തരെന്ന് പറയുമ്പോൾ മാംസാഹാരം ഒഴിവാക്കുവാനായി ശ്രമിക്കുന്ന ഭക്തർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പുതിയൊരു ശീലം തുടങ്ങുവാനായി നമ്മൾ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകൾ വീണ്ടും വീണ്ടും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ വീണ്ടും അവ കഴിക്കുവാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാകും, അല്ലെങ്കിൽ ഉത്തേജനം ഉണ്ടാകും. അതുകൊണ്ട് അവയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ, പരസ്യങ്ങൾ, ഇവ നിത്യേന സംസാരിക്കുന്ന സുഹൃത്തുക്കൾ, ഇവരെയെല്ലാം കുറച്ചധികം നാളത്തേക്ക് അടുപ്പിക്കാതിരിക്കുന്നതാകും നല്ലത്. പലർക്കും ഇപ്പോൾ ചിരി വരുന്നുണ്ടാകാം, ഹോ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന്. പക്ഷെ ശ്രമിച്ചാൽ നടക്കും. അതിനുവേണ്ടി അത്യധികം ആഗ്രഹിക്കുന്നവർക്ക് നടക്കും. അത്ര മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. അല്ലാതെ എല്ലാ ദിവസവും വന്ന് ക്ലാസ് എടുക്കാനായിട്ട് സാധിക്കില്ലല്ലോ. ഇവ വർജിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് തീർത്തും അറിയുന്ന ഭക്തർക്ക് ഈ പറഞ്ഞവയുടെ ഗൗരവം എല്ലാം മനസ്സിലാകും. തീർത്തും ശ്രമിച്ചു നോക്കുക, ഭഗവാനിലേക്ക് അടുക്കുക. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ ആ 3 തലമുണ്ടല്ലോ, അതിൽ മൂന്നാമത്തെ തലത്തിലേക്കും നാലാമത്തെ തലത്തിലേക്കും എത്രയും പെട്ടെന്ന് തന്നെ ഭക്തർക്ക്, പ്രത്യേകാൽ കൃഷ്ണ ഭക്തർക്ക് എത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഭഗവാന്റെ നാമത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഇന്നത്തെ ഈ വീഡിയോ എല്ലാ ഭക്തജനങ്ങൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അത്യധികം സങ്കുലിതമായിട്ടുള്ള ഒരു കാര്യത്തെ, പ്രാധാന്യം അർഹിക്കുന്ന കാര്യത്തെ വളരെയധികം ലളിതമാക്കിയെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ രസകരമാക്കിയെന്നേ ഉള്ളൂ. അതിന്റെ പ്രാധാന്യത്തെ തിരിച്ചറിയാട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും ഇപ്പോൾ തന്നെ താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ട് വെച്ചാൽ അതും എഴുതിക്കൊള്ളുക. മറുപടി ലഭിച്ചില്ല എങ്കിൽ, താഴെ എഴുതുന്ന കമന്റുകൾക്ക് മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, നമ്മുടെ സ്വന്തം Engilim ente krishna devotee സ്റ്റോറിന്റെ നമ്പർ, അതിലെപ്പോഴും സ്റ്റാഫുകൾ ഉണ്ടാവും. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ട സംശയങ്ങളെല്ലാം സന്തോഷപൂർവ്വം അവർ പകർന്നു നൽകുന്നതായിരിക്കും. ഇനി ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ആളെ കുറിച്ചാണ് കേട്ടോ അവസാനമായിട്ട് പറയുവാനുള്ളത്. നാമധേയം അഞ്ജന നായർ, സ്വദേശം പാലക്കാടാണ്. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യുവാനാണ് ആന്റി ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്നാൽ ഇത് ചെയ്തോളൂ, എല്ലാ ഭക്തജനങ്ങൾക്കും ഉപകാരപ്പെടുമല്ലോ എന്നാണ് ആന്റി മറുപടിയായിട്ട് ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും എന്താഗ്രഹം പ്രതിയാണോ ഇന്നത്തെ ഈ വീഡിയോ ആന്റി സ്പോൺസർ ചെയ്തിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും അഞ്ജന ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളുമായും, ക്ഷേത്ര വീഡിയോകളൊക്കെ ഇടുന്നത് കുറവാണ്, ഇതേപോലെയുള്ള വിഷയങ്ങളാണ് കൂടുതലും നമ്മൾ ഇടാറുള്ളത്. അതിൽ ഭക്തർ സംതൃപ്തരാണെന്ന് കരുതുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.